തനിക്ക് നേരെ ഉണ്ടായ ലൈംഗിക അതിക്രമ കേസ് അട്ടിമറിക്കപ്പെടുന്നതായി തനുശ്രീ ദത്ത. രാജ്യമാകെ അറിയപ്പെടുന്ന കലാകാരിയാണ് തനുശ്രീ ദത്ത. 2008 അവരുടെ തൊഴിലിടത്തു വെച്ച് സഹപ്രവർത്തകനും അച്ഛനാകാൻ പ്രായമുള്ളയാളും സുപ്രസിദ്ധ ഹോളിവുഡ് നടനുമായ നാനാ പടേക്കർ അപമര്യാദയായി പെരുമാറുകയും ലൈംഗിക അതിക്രമത്തിന് മുതിരുകയും ചെയ്തു എന്നാണ് അവർ പരാതിപ്പെട്ടത്. ആ പരാതിയാണ് കുറ്റപത്രം സമർപ്പിച്ച് വിചാരണ നടത്താൻ തക്ക തെളിവില്ല എന്ന കാരണം പറഞ്ഞ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആത്മരോഷത്തോടെ ആ യുവതി പരിഭവിക്കുന്നത്. നാനാ ഫൗണ്ടേഷൻ എന്ന സംഘടന വഴി അയാൾ കോടികൾ സമ്പാദിച്ചിട്ടുണ്ടെന്നും ഏതു കേസും ഇല്ലാതെയാക്കാൻ ഈ പണം മതിയെന്നും അവർ ആരോപിക്കുന്നു. വാസ്തവത്തിൽ അവരുടെ ആത്മരോദനം ചെന്നു തറയ്ക്കുന്നത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ നേർക്കല്ലേ? തുല്യനീതി ഉറപ്പ് എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ നിസ്സഹായതയുടെ നേർക്കല്ലേ? ലൈംഗിക അതിക്രമത്തിന് വിധേയയാകുന്ന സ്ത്രീയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാം എന്ന് പറയുന്നത് നമ്മുടെ നിയമങ്ങൾ തന്നെയല്ലേ? ഇവിടെ നാനാ പടേക്കറിന്റെ സ്ഥാനത്ത് ഒരു ലൈറ്റ് ബോയിയോ മറ്റോ ആയിരുന്നെങ്കിൽ ഒരു തെളിവും വേണ്ട, പരാതി കിട്ടി 12 മണിക്കൂർ പിന്നിടുമ്പോൾ അയാൾ അഴികൾക്കുള്ളിലാകും. മാധ്യമങ്ങളിൽ വലിയ വാർത്തയും വരും, നടിയെ ആക്രമിച്ച ലൈറ്റ് ബോയ് പിടിയിലായി എന്ന്. എന്നാൽ പ്രതി ഹൈയും സുപ്രീമും ഒക്കെ ആകുമ്പോൾ നിയമത്തിന്റെ കൈകൾ തളർന്നു പോകുന്നു. സ്വാതന്ത്ര്യം കിട്ടി 7 പതിറ്റാണ്ടുകൾ പിന്നിട്ട ഇന്ത്യ, 56 ഇഞ്ച് നെഞ്ചളവുള്ള പ്രധാനമന്ത്രി ഭരിക്കുന്ന ഇന്ത്യ, പണത്തിനും പദവിക്കും മുന്നിൽ സ്ത്രീത്വം അപഹസിക്കപ്പെടുമ്പോൾ നാണം കെട്ട് തല താഴ്ത്തി നിൽക്കുന്നു. ഇതൊന്നും കാണാതിരിക്കാനാണോ നമ്മുടെ പൂർവികർ നീതിദേവതയുടെ കണ്ണിനെ കറുത്ത തുണി കൊണ്ട് മറച്ചതെന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. LFT TV.